എന്റെ അച്ഛനെ കൊണ്ട് അത് സാധിച്ചില്ല, ഒരു രക്ഷയില്ല.
കണ്ണേട്ടാ അവിടേക്ക്.
ആ കണ്ണേട്ടാ, ഓ കണ്ണേട്ട അങ്ങോട്ട് വന്നു, കണ്ണേട്ട അങ്ങോട്ട് വന്നു. ഓക്കെ ഓക്കെ, കണ്ണേട്ട വഴിയൊക്കെ ഇത് ഞാൻ വന്ന വഴിയല്ലാത്തോണ്ട് മറക്കാം, കുഴപ്പമില്ല. പക്ഷെ നാട്ടിലെന്റെ വന്ന വഴിയുണ്ട്, അത് ഞാൻ മറക്കില്ല. ഓക്കെ, എവിടെയാ കണ്ണേട്ടന്റെ വണ്ടി? ഇവിടെ 85-ാമത്തെ ദിവസേ വരുമ്പോ മറ്റേ പാട്ടില്ലേ, എന്നോമൽ നിധിയല്ലേ, അതിനു വേണ്ടിയിട്ട് ഇവള് അന്ന് അച്ഛാ ഞാൻ അങ്ങോട്ട് വരും, അപ്പൊ ഏത് പാട്ടാ വരുമ്പോ വേണ്ടേന്ന് ചോദിച്ചപ്പോ എൻ്റെ മോള് പറഞ്ഞത് എന്നോമൽ നിധിയല്ലേ കൺപീലി നനയല്ലേ എന്നാളും അരികിൽ ഞാൻ കാവലായി.
ഓ, അതിനു വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ കയറി പോലെ.
എൻ്റെ കുടുംബത്തിനും എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എന്നും ഞാൻ ഒരു കാവലായിരിക്കും.
കണ്ണേട്ടാ, അവസാനമായിട്ടേ ഞങ്ങൾക്ക് ഒരു കിടിലൻ നാടൻ പാട്ട് കൂടി നമുക്ക് അവസാനിപ്പിക്കാം.
വടക്കച്ചക്കര ചോള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി, കൊടകരയിലെ കബഡിയാടുമ്പം കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം. ചാട്ടുളി മുന തോള തോളക്കണ മൂർച്ചയുള്ളൊരു നോട്ടമാ, മൂർച്ചയുള്ളൊരു നോട്ടമാ. വിളിച്ചിട്ടല്ല ഞാൻ പറഞ്ഞിട്ടല്ല ഞാൻ വേല വേണ്ടടി കല്യാണേ, വേല വേണ്ടടി കല്യാണേ. കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ടാ, കോലോണ്ട് തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തലമ്പുള്ള ചെണ്ട. കോലോണ്ട് തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തടമ്പുള്ള ചെണ്ട. കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട ചെണ്ട.
വീടില്ല വീടില്ല വീടില്ല.
പിച്ചൊന്നടിയിലേക്ക് പിടിക്കട്ടെ. താളമീടുന്നോർക്ക് പൊൻപണം കിട്ടാൻ തല്ലുകൊള്ളുന്നൊരു ചെണ്ട, താളമീടുന്നോർക്ക് പൊൻപണം കിട്ടാൻ തല്ലുകൊള്ളുന്നൊരു ചെണ്ട.
ചെണ്ട ചെണ്ട
കൗട്ടു പിടിക്കാൻ അലറുന്ന ചെണ്ട, പട്ടണം ചുറ്റുന്ന ചെണ്ട.
ചെണ്ട
വോട്ടു പിടിക്കാൻ അലറുന്ന ചെണ്ട, പട്ടണം ചുറ്റുന്ന ചെണ്ട.
ചെണ്ട.
കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട ചെണ്ട. അവസാനം ഞാനൊരു ചെണ്ടയായോ?
നോ, ഇല്ല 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 ഇല്ല.
ആയോ? ഓക്കെ ഓക്കെ, thank you മുത്തേ, thank you. എന്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. അമ്മ ചേച്ചി.